ഫൊക്കാനയുടെ 2024-ലെ അച്ചടി ഓൺലൈൻ മാധ്യമ പുരസ്കാരം കേരള എക്സ്പ്രസ് എക്സിക്യൂട്ടീവ് എഡിറ്റർ ശ്രീ ജോസ് കണിയാലിക്കും TV visual award Kairali TV USA director in charge Shri Jose കടാപ്പുറത്തിനും സമ്മാനിച്ചു. ഫൊക്കാന കൺവെൻഷൻ സമാപന സമ്മേളനത്തോട് അനുബന്ധിച്ചുള്ള ബാങ്കറ്റ് വേദിയിൽ മാധ്യമപ്രവർത്തകൻ എം.വി. നികേഷ് കുമാർ ജോസ് കണിയാലിക്കും മോൻസ് ജോസഫ് എംഎൽഎ ജോസ് കടാപ്പുറത്തിനും അവാർഡുകൾ നൽകി.
1992-ൽ ചിക്കാഗോയിൽ നിന്നും പ്രസിദ്ധീകരണം ആരംഭിച്ച അച്ചടി ഓൺലൈൻ മാധ്യമമായ കേരള എക്സ്പ്രസിന്റെ എക്സിക്യൂട്ടീവ് എഡിറ്ററായിരുന്നു അദ്ദേഹം. മാധ്യമപ്രവർത്തനത്തിൽ സജീവമായി തുടരുമ്പോഴും ചിക്കാഗോയിലെ മലയാളി പ്രസ്ഥാനങ്ങളിലും മറ്റ് സാംസ്കാരിക പരിപാടികളിലും നിറസാന്നിധ്യമാണ് അദ്ദേഹം. ചിക്കാഗോ മലയാളി അസോസിയേഷൻ പ്രസിഡന്റ്, 2002 FOKANA Chicago convention chairman, FOKANA national committee അംഗം, India press club of north അമേരിക്കയുടെ ദേശീയ president, Knanaya Catholic Congress of north അമേരിക്കയുടെ ദേശീയ പ്രസിഡന്റ് തുടങ്ങി പ്രവാസി മലയാളികളുമായി ബന്ധപ്പെട്ട പ്രധാന സംഘടനകളുടെയും നേതൃതലത്തിൽ പ്രവർത്തിച്ച അനുഭവ സമ്പത്ത് ജോസ് കണിയാലിന് അവകാശപ്പെടാനുണ്ട്. Babu Chazhikadan Foundation Award, New York Kerala Centre Award, Mark Lifetime Achievement Award, മുഖം ഗ്ലോബൽ മീഡിയ അവാർഡ് തുടങ്ങി ഒട്ടനവധി പുരസ്കാരങ്ങളും ഇതിനോടകം അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. ഫൊക്കാനോ മീഡിയ അവാർഡ് ഏറ്റുവാങ്ങാൻ ആദരണീയനായ ജോസ് കണിയാലിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഹലോ, ഫൊക്കാന പ്രസിഡന്റ് ഡോക്ടർ ബാബു സ്റ്റീഫൻ, വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ടാതിഥികളെ, സുഹൃത്തുക്കളെ, 990-ല് ഫൊക്കാനയിലേക്ക് കടന്നു വരുവാനും പ്രവർത്തിക്കുവാനും എനിക്ക് അവസരം നൽകിയ ഫൊക്കാനയുടെ സ്ഥാപക പ്രസിഡന്റ് ഡോക്ടർ അനിരുദ്ധൻ, കേരള എക്സ്പ്രസിൻ്റെ ഇതിലേക്ക് കടന്നു വരുവാനും ഇവിടുത്തെ മാധ്യമ രംഗത്ത് പ്രവർത്തിക്കുവാൻ എനിക്ക് അവസരം നൽകിയ കേരള എക്സ്പ്രസിൻ്റെ സ്ഥാപകൻ ശ്രീ കെ.എം. ഈപ്പൻ എന്നിവരെ ഞാൻ ഈ അവസരത്തിൽ നന്ദിപൂർവ്വം അനുസ്മരിക്കുന്നു. 2008-ല് ഷിക്കാഗോയിൽ വെച്ച് നടത്തപ്പെട്ട India press club of north അമേരിക്കയുടെ രണ്ടാമത്തെ കോൺഫറൻസ് അന്ന് ഉദ്ഘാടനം ചെയ്തത് അന്നത്തെ PWD വകുപ്പ് മന്ത്രിയായിരുന്ന മോൻസ് ജോസഫാണ്. 16 വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഈ അവാർഡ് സ്വീകരിക്കുമ്പോൾ അദ്ദേഹം ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് ഒരു നിമിത്തമായിട്ട് ഞാൻ കരുതുകയാണ്. 2 വർഷം ഈ സംഘടനയ്ക്ക് വേണ്ടി കഷ്ടപ്പെട്ടിട്ടുള്ള ഇതിൻ്റെ ഭാരവാഹികൾക്ക് ഇതിൻ്റെ ഒരു വേദിയുടെ പരിസരത്ത് പോലും വരാൻ പറ്റാത്ത സാഹചര്യമാണ് ഈ കൂടുതൽ അതിഥികളെ വിളിച്ചാലുണ്ടാകുന്ന ദോഷം. അത് വരും കാലങ്ങളിലും പ്രഗത്ഭരായ അതിഥികളുടെ എണ്ണം കുറച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ വരുംകാല നേതൃത്വങ്ങൾ ശ്രമിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുക.
ബാബു സ്റ്റീഫൻ്റെ നിശ്ചയദാർഢ്യവും തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കുവാനുള്ള ആ കഴിവും ഈ ഫൊക്കാനയെ ഇന്നത്തെ നിലയിൽ വളർത്തുവാൻ സഹായിച്ചിട്ടുണ്ട് എന്ന് ഞാൻ കരുതുന്നു. അദ്ദേഹത്തോടൊപ്പം ഈ കൺവെൻഷന് നിശബ്ദമായി നേതൃത്വം നൽകിയ കൺവെൻഷൻ ചെയർമാൻ ശ്രീ ജോൺസൺ തങ്കച്ചനെയും ഞാൻ അഭിനന്ദിക്കുന്നു. ഇതിൻ്റെ വരുംകാല മുന്നോട്ട് നയിക്കുവാൻ ഇവിടെ ജനങ്ങൾ തെരഞ്ഞെടുത്തിരിക്കുന്ന ഡോക്ടർ സജിമോൻ ആൻ്റണിയും ജനറൽ സെക്രട്ടറി ശ്രീമാർ ഉണ്ണിത്താൻ്റെയും നേതൃത്വത്തിലുള്ള ഭരണസമിതിക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Eminent TV personality. And I would like to invite Mons Joseph, MLA, to the stage. The recipient is none other than the director of Kairali TV USA, Jose Kadapuram.
കമ്മ്യൂണിറ്റിയിലെ പ്രമുഖ മാധ്യമ പ്രവർത്തകനാണ് ജോസ് കാടാപ്പുറം. നിലവിൽ കൈരളി TV USAയുടെ ഡയറക്ടർ ഇൻചാർജായി പ്രവർത്തിക്കുന്നു. അക്കരക്കാഴ്ചകൾ എന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയുടെയും മറ്റ് നിരവധി ഹിറ്റ് ഷോകളുടെയും എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായിരുന്നു. പോപ്പുലറായ നിരവധി അഭിമുഖങ്ങളും മീഡിയ രംഗത്ത് നടത്തിയിട്ടുണ്ട്. കൈരളി അമേരിക്കൻ പ്രോഗ്രാമുകളുടെ നടത്തിപ്പിനു പുറമെ American Focus, Kairali US Weekly News എന്നീ പ്രോഗ്രാമുകൾ മലയാളി പ്രേക്ഷകർക്ക് നൽകി വരുന്നു. India Press Club of North അമേരിക്കയുടെ സ്ഥാപക നേതാക്കളിൽ ഒരാൾ. US state ഡിപ്പാർട്ട്മെന്റിന്റെ സർട്ടിഫൈഡ് പ്രസ് ID നേടിയിട്ടുള്ള ചുരുക്കം ചില മലയാളി മാധ്യമ പ്രവർത്തകരിൽ ഒരാളാണ് ജോസ് കാടാപ്പുറം. എറണാകുളം മഹാരാജാസ് കോളേജിൽ നിന്ന് സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദം നേടി. ന്യൂയോർക്കിലെ വെസ്റ്റ്ചെസ്റ്റർ ഗവൺമെന്റ് എംപ്ലോയി, നാട്ടിൽ പിറവം സ്വദേശി. പ്രശസ്തമായ ന്യൂയോർക്കിലെ കേരള സെന്റർ മീഡിയ അവാർഡ് ഉൾപ്പെടെ നിരവധി അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. കാടാപ്പുറത്തിന്റെ കുറിപ്പുകൾ എന്ന പുസ്തകത്തിന്റെ രചയിതാവ്. സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യാം ശ്രീ ജോസ് കാടാപ്പുറം.
ഈ കൺവെൻഷൻ്റെ തുടക്കത്തിൽ 2 വർഷം കൂടുമ്പോൾ നടക്കുന്ന ഈ മലയാളികളുടെ ഈ മതേതര കൂട്ടായ്മയിൽ പങ്കെടുത്ത് പരസ്പരം സ്നേഹം, സൗഹൃദം, അതുപോലെ തന്നെ എല്ലാ തരത്തിലുള്ള മത്സരങ്ങൾ, സൗന്ദര്യ മത്സരം, സാഹിത്യ സദസ്സുകൾ, അവാർഡുകൾ, ഇതൊക്കെ ഒരു പക്ഷേ മലയാളികളെ ഒരു ദേശീയ തലത്തിൽ കൂടുതൽ ഒന്നിപ്പിക്കുന്ന ഒരു പ്രധാന ഘടകമായി എല്ലാ കാലത്തും ഫൊക്കാന മാറാറുണ്ട്. ആ ഒരു മാറ്റം ഡോക്ടർ MV Pillai sir പറഞ്ഞതുപോലെ ഒരു പക്ഷേ മലയാളിയെ ഏറ്റവും കൂടുതൽ നമ്മുടെ കേരളവുമായിട്ട് അടുപ്പിക്കുന്ന പ്രവാസി സംഘടനകളിലെ ഏറ്റവും തലപ്പത്ത് നിൽക്കുന്നത് ഫൊക്കാന തന്നെയാണ്. അതിനൊരു ഉദാഹരണം, അതിനൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ ഏറ്റവും അവസാനത്തെ ഇപ്പോഴത്തെ ഈ ഫൊക്കാന കൺവെൻഷനിൽ നമുക്ക് പറയാൻ കഴിയും. ഈ പ്രാവശ്യത്തെ ഭരണ നേതൃത്വം ഒരുപക്ഷെ മറ്റിതുവരെ ഉണ്ടായിരുന്നതിനേക്കാളൊക്കെ ഈ പ്രവാസി സംഘടനകളിൽ ഫൊക്കാനയ്ക്ക് വലിയ വില നൽകുന്ന ഒരു സാഹചര്യമാണ്. വളരെ സംതൃപ്തി തോന്നുന്ന ഒരു അവാർഡാണ് ഫൊക്കാന ഈ സമയത്ത് ഫൊക്കാനയുടെ ഈ പൂമുഖവാതിലിൽ, പൂമുഖ പടിയിൽ എനിക്ക് നൽകിയ ഈ അവാർഡ് എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ട എല്ലാവരോടും നന്ദിയും സ്നേഹവും ഇവിടുത്തെ ഇപ്രാവശ്യത്തെ ഭാരവാഹികളായ ഡോക്ടർ ബാബു സ്റ്റീഫനോടും ഒക്കെ നേരുന്നു. അതുപോലെ തന്നെ പുതിയതായിട്ട് ഫൊക്കാനയിൽ ഒരു നവ നേതൃത്വം വരികയാണ്, ഡോക്ടർ സജിമോൻ ആന്റണി, ശ്രീകുമാർ ഉണ്ണിത്താൻ ടീം. അവരെയും ഞങ്ങൾ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
അനിയത്തി സാധിക. നമ്മൾ നാട്ടിലെ കാസർഗോഡിലാണ്. Today was our second time participating in FOKANA. എൻ്റെ പേര് മീര. ഇതെൻ്റെ അനിയത്തി സാധിക. നമ്മൾ നാട്ടിലെ കാസർഗോഡിലാണ്. This was our second time performing at FOKANA's programs, and it was a great experience. We loved it and we would like to do it again.
Hello, എൻ്റെ പേര് സാജൻ. ഞാൻ ന്യൂയോർക്കിൽ നിന്നാണ്. കഴിഞ്ഞ ഒരു 6-7 ഫൊക്കാന കൺവെൻഷൻ ഞാൻ കൂടിയിട്ടുണ്ട്. പക്ഷേ ഈ പ്രാവശ്യത്തെ കൺവെൻഷൻ എന്തുകൊണ്ടും വളരെ സ്പെഷ്യലാണ്. ഇത്രയും ആൾക്കാരെ ഒരേ നല്ല സൂപ്പറായ ഒരു കൺവെൻഷൻ സെൻറ്ററും അതുപോലെയുള്ള ഇവിടുത്തെ ഹോസ്പിറ്റാലിറ്റിയും നല്ല എന്തുകൊണ്ടും വളരെ നല്ലൊരു കൺവെൻഷനാണ് ഞങ്ങൾക്ക് ഇപ്പോൾ അത് തോന്നിയിരിക്കുന്നത്. ഞങ്ങൾ അമേരിക്ക വന്നിട്ട് ഞാൻ 40 വർഷമായി, ന്യൂയോർക്കിലാണ്. ഇത്രയും നല്ലൊരു പരിപാടി ഫൊക്കാനയുടെ ചരിത്രത്തിൽ ഞാൻ കൂടിയ കൺവെൻഷനിൽ വെച്ച് this is one of the best convention. ഞങ്ങൾ ശരിക്കും എൻജോയ് ചെയ്യുകയാണ്. ഒരിക്കൽ കൂടി thank you. ഇതിൻ്റെ ഭാരവാഹികളും ഇതിൽ പ്രവർത്തിച്ച എല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടി കൺഗ്രാജുലേറ്റ് ചെയ്യുകയാണ്. ഇത്രയൊരു പരിപാടി ഇത് ഇത്രയും നന്നായിട്ട് ഇവിടെ ഓർഗനൈസ് ചെയ്തതിലും ഇതിൻ്റെ അകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ കൂടിയതിൽ ഞാൻ വളരെ ഹാപ്പിയാണ്.
ഒരുപാട് സന്തോഷമുണ്ട് ഫൊക്കാനയുടെ ഈ കൺവെൻഷനുമായി ബന്ധപ്പെട്ട് നാട്ടിൽ നിന്ന് ഇവിടേക്ക് വരാൻ കഴിഞ്ഞതിൽ. ഭയങ്കര രസകരമായിരിക്കുന്നു. കാരണം നമുക്കറിയാം, മലയാളത്തിലെ അല്ലെ അമേരിക്കയിലെ ഏറ്റവും വലിയ മലയാളി സംഘടനയാണ് ഫൊക്കാന. ഫൊക്കാനയുടെ ഭാഗമായിട്ട് ഞാനും എത്തിയിരിക്കുകയാണ്. ഇവിടെ നമ്മൾ എൻ്റർടൈൻമെൻറ്റുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ ആ ചില പെർഫോമൻസും ഉണ്ട്. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. പ്രത്യേകിച്ചും കൈരളി എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ കുടുംബമാണ്. നമുക്കറിയാം, ഒരുപാട് വർഷം, ഒരു 6-7 വർഷത്തോളം കൈരളിയിലെ കാര്യനിസാരം എന്നൊരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിലും കൈരളി എൻ്റെ ഒരു കുടുംബമാണ്.
അപ്പം കൈരളിയുടെ ഇൻ്റർവ്യൂവും പ്രോഗ്രാമൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഫൊക്കാനയിലെ നാളെ കൺവെൻഷൻ 3 ദിവസം 18, 19, ജൂലൈ 18, 19, 20 ദിവസങ്ങളിലായി നടക്കുന്ന ഈ പ്രോഗ്രാമിൻ്റെ ഭാഗമായി ഞാനും എത്തിയിരിക്കുകയാണ്. അപ്പോൾ വളരെ എന്താ പറയുക, ഒരു കുടുംബം കൂടുമ്പോൾ ഇമ്പം ഉണ്ടാകുന്ന കുടുംബത്തിൻ്റെതായ ചില രസങ്ങളും തമാശകളൊക്കെ ആയിട്ട് ഞാനും എത്തിയിട്ടുണ്ട്. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ വരാൻ കഴിഞ്ഞതിൽ. കേരളയുടെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരുപാട് ഇഷ്ടത്തോടെ സ്നേഹത്തോടെ എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you so much.
Washington DC-യിൽ ഇന്ന് ഫോക്കാനയുടെ ആദ്യത്തെ ദിവസം ഭയങ്കര ജനസമൂഹം ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു മാമാങ്കം തന്നെ നടക്കുകയാണ്. അപ്പോൾ അമേരിക്കയുടെ നാനാഭാഗത്തു നിന്നും ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും വന്ന എല്ലാ ആൾക്കാർക്കും ഞങ്ങൾ പ്രത്യേക സ്വാഗതം ചെയ്യുന്നു. ഇപ്പോൾ എൻ്റെ സുഹൃത്ത് ജെയിംസ് ബാക്കി കാര്യം പറയുന്നത്.
ഹലോ, എൻ്റെ പേര് ജെയിംസ്. ഞാൻ ഈ വാഷിങ്ടണിൽ നടക്കുന്ന ഫൊക്കാന കൺവെൻഷൻ്റെ ജനറൽ കൺവീനറാണ്. ഇന്ന് ഫൊക്കാനയുടെ ഉദ്ഘാടനം വളരെ പ്രൗഢഗംഭീരമായി ഇവിടെ നടന്നു. അതിൽ പങ്കെടുത്ത എല്ലാവർക്കും അടുത്ത 2 ദിവസമായി ഇവിടെ നടക്കാൻ പോകുന്ന സമ്മേളനത്തിൽ പങ്കെടുക്കാൻ പോകുന്ന എല്ലാവർക്കും ഫൊക്കാനയുടെ പേരിൽ പ്രത്യേക നന്ദി രേഖപ്പെടുത്തുന്നു. ഈ പരിപാടിയുടെ വിജയത്തിന് വേണ്ടി പ്രയത്നിച്ച ഏവർക്കും ഞങ്ങളുടെ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊള്ളുന്നു.
നമസ്കാരം. ഇന്നിപ്പോൾ ഫൊക്കാനയുടെ ഉദ്ഘാടന ദിനമായ ജൂലൈ 18-ന് ഞങ്ങൾ ഈ രജിസ്ട്രേഷൻ ടീമാണ് ഇവിടെ നിൽക്കുന്നത്. ഫൊക്കാനയുടെ ചരിത്രത്തിൽ തന്നെ ഇതുവരെ ഇല്ലാത്തത്രയും രജിസ്ട്രേഷനാണ് നമ്മൾ ഇത്തവണ കണ്ടിരിക്കുന്നത്. ഏകദേശം 350ഓളം റൂംസും 1000-ത്തോളം ആൾക്കാരും രജിസ്റ്റർ ചെയ്തത്. ഞങ്ങളിപ്പോൾ ഓൾമോസ്റ്റ് 300 പേരുടെ രജിസ്ട്രേഷൻ ഇവിടെ തീർത്തിരിക്കുകയാണ്. 900-ഓളം ആൾക്കാർ ചെക്ക് ഇൻ ചെയ്തു. വളരെ സുഗമമായ നമുക്കിത് ചെയ്യാൻ പറ്റാനുള്ള റീസൺ എല്ലാവരും കറക്റ്റ്. ഒരു മിനിറ്റ്, ഞാൻ പരിചയം. നമസ്കാരം, എൻ്റെ പേര് ശങ്കർ ഗണേശൻ. ഞാൻ രജിസ്ട്രേഷൻ ടീമിൻ്റെ ചെയറാണ്. ഇത്തവണ ഫൊക്കാനയിൽ നമ്മൾ ഇതുവരെ കാണാത്ത, ഫൊക്കാന ചരിത്രത്തിൽ ആദ്യമായി നമ്മൾ ഇത്രയും രജിസ്ട്രേഷൻസ് കാണുകയാണ്. ഇന്ന് ജൂലൈ 18-ന് ഇവിടെ 350ഓളം റൂംസ്, 1000 പേരോളം രജിസ്റ്റർ ചെയ്ത് അതൊരു ചരിത്ര വിജയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ 300ഓളം രജിസ്ട്രേഷൻസ്, 900 പേരുടെ രജിസ്ട്രേഷൻ നമ്മൾ ഓൾറെഡി ഇന്ന് തീർത്തിരിക്കുന്നു. ഇന്നിവിടെ സമയത്തിന് എത്തിച്ചേർന്ന് ഞങ്ങളോട് സഹകരിച്ച എല്ലാ ഫൊക്കാന കൺവെൻഷൻ പാർട്ടിസിപ്പൻസിനും ഞങ്ങൾ ഈ നിമിഷത്തിൽ നന്ദി അറിയിച്ചു.
Everyone, my name is Johanna. I'm from Richmond, Virginia, and it's my first time at the FOKANA Convention. When I tell you it is an awesome experience, it is incredible. Meeting new Malayalis, meeting so many other youths that are Malayalis, it's an awesome experience. I love it so much. Thank you.
ഹായ്, എൻ്റെ പേര് ശരണ്യ. ഞങ്ങൾ റിച്ച്മണ്ട് വിർജീനിയയിൽ നിന്നാണ് വരുന്നത്. ഫൊക്കാന കൺവെൻഷൻ ആദ്യമായിട്ടാണ് കൂടുന്നത്. ഇവിടെ ഇത്രയും പേരെയൊക്കെ കണ്ടതിൽ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഇത്രയും നോർത്ത് അമേരിക്കയിലുള്ള പല സ്റ്റേറ്റ്സിൽ നിന്നും, അമേരിക്കയിലുള്ള പല സ്റ്റേറ്റ്സിൽ നിന്നും കാനഡയിൽ നിന്നും ഒക്കെയുള്ള ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്. നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്.
എൻ്റെ പേര് ഐശ്വര്യ. ഞാൻ റിച്ച്മണ്ടിൽ നിന്നാണ്. ഞങ്ങളെല്ലാവരും റിച്ച്മണ്ടിൽ നിന്നാണ് വന്നത്. അപ്പം ഇത് ഇനിയുള്ള ദിവസങ്ങളിലെ പരിപാടിക്കായിട്ട് വെയിറ്റ് ചെയ്യാണ്. ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഒരുപാട് പരിപാടികളുണ്ട്, കാണാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
ഹായ്, എൻ്റെ പേര് സ്വപ്ന. ഞാൻ റിച്ച്മണ്ടിൽ നിന്നാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇത്രയധികം മലയാളികളെ കണ്ടതിൽ വളരെ സന്തോഷം. ഇവിടെ ഒരു കൊച്ചു കേരളം പോലെ തന്നെയുണ്ട്. So excited for all the program.
Hi, ഞാൻ നീമ. ഞാൻ ശരണ്യ പറഞ്ഞ പോലെ ആദ്യമായിട്ടാണ് ഫൊക്കാനയുടെ ഒരു പരിപാടിക്ക് വരുന്നത്. പക്ഷേ ഇത്ര നാട്ടിൽ വന്നൊരു ഫീലാണ് ഇവിടെ വന്നിട്ട്. എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ്, എല്ലാവരും നാട്ടിലെ ഡ്രസ്സ്, അങ്ങനെ ഒരു ശരിക്കും ഒരു നല്ല സെലിബ്രേറ്റീവ് ഫീലാണ്. Looking forward to all the programs tomorrow.
ഞാൻ ആതിര വർമ്മ. ഞാൻ റിച്ച്മണ്ട് വെർജീനിയയിൽ നിന്നാണ് വരുന്നത്. ഇവിടെ വന്നപ്പോൾ ഇത്രയും മലയാളികൾ ഒരുമിച്ച് കാണുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. Looking forward to all the exciting programs. So happy to be here.